യേശുവാണ് സമ്പത്ത്. അവിടെ യേശുവാണ് സമ്പത്തെങ്കിൽ അതിന്റെ പുറകെ മറ്റുള്ളതൊക്കെ നമുക്ക് കിട്ടിക്കോളും. ഹല്ലേലൂയ. പുറകെ പറഞ്ഞു ഹല്ലേലൂയ, ഹല്ലേലൂയ. അവൻ എന്ത് ചെയ്തു? അവൻ ഉച്ചത്തിൽ, ഇവിടെ നോക്കിയേ, ഉച്ചത്തിൽ നിലവിളിച്ചു, ദാവീദിന്റെ പുത്രാ യേശുവേ എന്റെ മേൽ.
കനിയണമേ.
പതുക്കെയാണോ?
ഉച്ചത്തിൽ, ഉച്ചത്തിൽ.
പതുക്കെയാണോ? അവൻ ഉച്ചത്തിൽ നിലവിളിച്ചു. കൂടെ ഉണ്ടായിരുന്നവര് പറഞ്ഞു, ഷട്ടാ, നിർത്തടാ, മിണ്ടിപ്പോകരുത്. കൂടെ ഉണ്ടായിരുന്നവരെ, മുമ്പേ പോയിക്കോ, യേശുവിന്റെ മുമ്പേ പോയിക്കൊണ്ടിരുന്നവര്, പൊതുജനങ്ങളുണ്ടല്ലോ, അല്ലെ കൊച്ചു കൊച്ചു ശിഷ്യന്മാരുണ്ട്, കൂടെ ഉണ്ടായിരുന്നവർ മിണ്ടിപ്പോകരുത്. അവന്റെ അപ്പുറം ഇരിക്കുന്ന ഭിക്ഷക്കാര് വേറെ ഉണ്ട്, ചിലപ്പോ അവര് പറഞ്ഞു കാണും, മിണ്ടണ്ട, നീ ഇത്ര വാവൊട്ടി പൊളിച്ച് നിലവിളിക്കുന്നില്ല, ഉണ്ടായിരടാ. എടാ, നമ്മൾ പിച്ചക്കാരാണെങ്കിൽ നമുക്ക് സ്റ്റാറ്റസ് ഇല്ലേ, നമുക്കൊരു നിലയും വിലയൊക്കെ ഇല്ലേ, ആ നമ്മൊരു യൂണിയൻ ഇല്ലേ? ആ നിലയും വിലയൊക്കെ കളഞ്ഞിട്ട് നമ്മളിങ്ങനെ വാ കീറി ഉറക്കെ നിലവിളിക്കാവോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇവൻ എന്ത് ചെയ്തു? ബൈബിൾ പറയുന്നു, അവൻ കൂടുതൽ ഉച്ചത്തിൽ നിലവിളിച്ചു. ഇവിടെയാണ് രണ്ടാമത്തെ വിടുതൽ, മനസ്സിന്റെ തലത്തിലുള്ള വിടുതൽ. കേട്ടെ, ഒന്നാമത്തെ വിടുതൽ ഞാൻ പറഞ്ഞു, ആത്മാവിന്റെ കണ്ണു തുറന്നു. ക്രിസ്തു തന്റെ മുമ്പിൽ നിൽക്കുന്നവൻ, തന്റെ മുമ്പിലൂടെ കടന്നു പോകുന്നവൻ ആരാണ്? അവനൊരു സാധാരണ മനുഷ്യനല്ല, അവൻ ദൈവം തന്നെയാണ്, ദൈവപുത്രനാണ് എന്നുള്ള തിരിച്ചറിവ്. ആത്മാവിന്റെ കണ്ണു തുറന്നു. സെക്കൻഡ്ലി, മനസ്സിന്റെ മേഖലയിൽ അവന് വലിയൊരു സ്വാതന്ത്ര്യം, ഒരു വിടുതൽ കിട്ടി. അതിന്റെ അടയാളം എന്താണ്? അവൻ കൂടുതൽ ഒച്ചത്തിൽ കൂടുതൽ ഒച്ചത്തിൽ വിളിച്ചു പറഞ്ഞു.
വിളിച്ചു വിളിച്ചു പറഞ്ഞു.
കൂടെ ഉണ്ടായിരുന്നവര്, മുമ്പേ പോയിക്കൊണ്ടിരുന്നവര് അവനെ നോക്കി പറഞ്ഞു, മിണ്ടാതിരിടാ, ശാന്തമാക്, നീ വാകീറി നിലവിളിക്കാതെ എന്ന് പറഞ്ഞപ്പോൾ അവൻ അതിനെ അവഗണിച്ചുകൊണ്ട് അതിനെ ശ്രദ്ധിച്ചില്ല. അവന്റെ കൂട്ടുകാരാ, അടുത്തിരിക്കുന്നവരാ, ഒന്നിച്ച് രാത്രി കിടക്കുന്നവരാ, വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കിട്ടുന്ന തൊട്ടുകളൊക്കെ എണ്ണി എണ്ണി ഒക്കെ വെച്ച് പറയുന്നവര്.
ഞാൻ കിടന്ന് ഉറക്കെ നിലവിളിച്ചാൽ അവരെ ഒറ്റപ്പെടുത്തും, യൂണിയൻ തന്നെ പുറത്താക്കും എന്നൊന്നും അവൻ ചിന്തിച്ചില്ല. എന്ന് പറഞ്ഞാൽ അവൻ സമൂഹത്തെ ഭയപ്പെട്ടില്ല, മറ്റുള്ളവരെ ഭയപ്പെട്ടില്ല. സമൂഹത്തെ ഭയപ്പെടുന്നവർ എന്ത് ചെയ്യുന്നറിയാവോ? അയ്യോ, അവരെനിക്കെതിരായാലോ, അവരങ്ങനെ ചിന്തിച്ചാലോ, അവരെന്നെ അങ്ങനെ കരുതിയാലോ, അവരെ പിണക്കണ്ട എന്നുള്ള മനോഭാവത്തിൽ നമ്മൾ സാക്ഷ്യം വഹിക്കാൻ മടി കാണിക്കും പലരും. മനസ്സിലായോ? ഇതിനകത്തിരിക്കുന്ന നമ്മൾ മാത്രമല്ല, പൊതുവെ പൊതുസമൂഹം മുഴുവൻ സമൂഹത്തെ ഭയപ്പെടുന്നവരാ. അവർ ഒറ്റയ്ക്കൊരു കാര്യം ചെയ്യേല, ആത്മീയ കാര്യങ്ങൾ ചെയ്യേല, വിശുദ്ധ കാര്യങ്ങൾ ചെയ്യേല, അസാധാരണമായ ഒരു കാര്യം ചെയ്യേല, മറ്റുള്ളവർ ചെയ്യാത്തൊരു കാര്യം ചെയ്യേല, ദൈവം പറഞ്ഞാലും ചെയ്യേല. കാരണം സമൂഹത്തെ ഭയപ്പെടുകയാ. ഞാൻ ഒറ്റപ്പെട്ടാലോ? മനസ്സിലായോ? എടാ, എന്റെ കല്യാണത്തിന് മദ്യം കൊടുക്കാതിരുന്നാൽ ബന്ധുക്കാരും സ്നേഹിതരെല്ലാം എന്നെ കളിയാക്കിയാലോ, ഒറ്റപ്പെടുത്തിയാലോ? പെര വെക്കുമ്പോൾ ഞാൻ ആശാരിയോട് കണക്ക് ചോദിക്കാതെ ദൈവഹിതപ്രകാരം ഇങ്ങനെ വെച്ചാൽ, ഓ, അവൻ പ്രാർത്ഥനക്കാരൻ വന്നിരിക്കുന്നു, അവൻ കരിസ്മാറ്റിക്കാരൻ വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കിയാലോ? ഇപ്പൊ മനസ്സിലായോ? നമ്മൾ പുണ്യസ്ഥലങ്ങളിലെല്ലാം പോവും, ഞായറാഴ്ചകളിൽ ഇവിടെ വരും, ഇനി വേറെ വെള്ളിയാഴ്ച വേറെ പോകാൻ പറ്റും, അവിടെയെല്ലാം പോകും. പക്ഷേ യേശുവിനെ പ്രതി, ദൈവവചനത്തെ പ്രതി ഒറ്റപ്പെടാൻ തയ്യാറല്ല. സമൂഹത്തോടൊപ്പം നിൽക്കാനേ നമുക്കിഷ്ടം. എന്ന് പറഞ്ഞാൽ സമൂഹം എന്നാ പറയുന്നു അതിനനുസരിച്ച് മാത്രം ചലിക്കാൻ ആഗ്രഹിക്കുന്നവരാ നമ്മൾ. സമൂഹത്തെ ഭയപ്പെടുന്നവരാ നമ്മൾ. അതുകൊണ്ട് നമ്മൾ വേറിട്ട വേറിട്ട ഒരു തീരുമാനം നമ്മൾ എടുക്കാൻ നമുക്ക് മടിയാ. ശരിയല്ലേ? വേറിട്ട തീരുമാനം എടുക്കുകയല്ല. ഇപ്പൊ മുമ്പോട്ട് കയറി വരാൻ പറഞ്ഞാൽ വരികയല്ല. എടാ, ഞാൻ എല്ലാ ദിവസവും പുറയിലിരിക്കുന്നയാള് ഇത്തവണ മുമ്പിൽ വന്നിരുന്നാൽ മറ്റുള്ളവരെന്നാ വിചാരിക്കും, എനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് മറ്റുള്ളവർ കരുതിയാലോ? കണ്ട, പള്ളിയിലായാലും മുമ്പോട്ട് വരികയില്ല, ഉറക്കെ പ്രാർത്ഥിക്കുകയില്ല. ഞാൻ ഞങ്ങളുടെ പള്ളിയിൽ, ഇടവപ്പള്ളിയിൽ പോയാൽ ഏറ്റവും മുൻപന്തിയിൽ ഏറ്റവും ആദ്യത്തെ ബെഞ്ചിൽ ഞാനായിരിക്കും.
പകുതിക്കാലം കഴിയുമ്പോൾ, പകുതിക്ക് മുമ്പ് തന്നെ എല്ലാവരും ഇരിക്കേണ്ട സമയമല്ല, ഇരിക്കാൻ പാടില്ലാത്ത സമയത്ത് എൻ്റെ ചുറ്റുപാടുള്ളവരെല്ലാം ഇരിക്കും. ഇരുന്നാലും ഞാൻ ഇരിക്കുകയില്ല, ഞാനിവിടെ കൈയും കുപ്പി പിടിച്ച് പ്രാർത്ഥിക്കും. എന്നാൽ കൂടെയുള്ളവർ ചിലർ ഇരിക്കുന്നതിൻ്റെ കാരണം ഒരു പക്ഷേ എല്ലാവരും ഇരുന്നപ്പോൾ ഞാനും ഇരുന്നില്ലെങ്കിൽ അവരെന്നെ വിചാരിക്കുമെന്ന് കരുതി അവരോടൊപ്പം ഞാനും കൊണ്ട് ചേരും. അതുകൊണ്ട് ഞാനും അങ്ങ് ഇരുന്ന് പോവും. സമൂഹത്തിൻ്റെ ഒരു സമ്മർദ്ദം എപ്പോഴും നമുക്കുണ്ട്. മനസ്സിലായോ? സമൂഹത്തിൻ്റെ ഒരു സമ്മർദ്ദത്തിൽ നമ്മൾ പലപ്പോഴും അകപ്പെട്ടു പോകുന്ന കാരണം നമുക്ക് എടുക്കുന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ പറ്റില്ല. കാര്യങ്ങളൊക്കെ നമുക്കറിയാം, പക്ഷേ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. മക്കളെ, അഭിഷേകം വേണോ? നിത്യജീവൻ വേണോ? ക്രിസ്തുവിനെ വേണോ? പരിശുദ്ധാത്മാവിൽ നിങ്ങൾ നയിക്കപ്പെടണോ? നയിക്കപ്പെടണമെങ്കിൽ സമൂഹത്തെ നോക്കരുത്. പൊട്ടക്കണന, ഭിക്ഷക്കാരന, തെണ്ടിയായവൻ എന്നിട്ടും മറ്റുള്ളവരെ നോക്കിയില്ല. കൂടെ ഉണ്ടായിരുന്നവര് പറഞ്ഞു മിണ്ടാതിരിടാന്ന് പറഞ്ഞപ്പോൾ അവൻ ചിന്തിച്ചു, ഞാൻ മിണ്ടാതിരുന്നാൽ, കണ്ടോ, ഞാൻ മിണ്ടാതിരുന്നാൽ ദൈവപുത്രനായ യേശു എന്റെ മുമ്പിലൂടെ പോകുകയാ. ദൈവം തന്നെ മനുഷ്യാവതാരം എടുത്തവൻ എന്റെ മുമ്പിലൂടെ പോകുകയാ. ലോകത്തിന് രക്ഷ നൽകേണ്ട യേശുവാണ് എന്റെ മുമ്പിലൂടെ പോകുന്നത്. ഇനി ഒരു പക്ഷേ ഒരിക്കലും എന്റെ മുമ്പിലൂടെ പോകുകയേലായെന്നിരിക്കും. പക്ഷേ എന്റെ മുമ്പിലൂടെ പോകുന്ന ഈ സമയത്ത് ഞാൻ വിളിച്ചില്ലെങ്കിൽ എന്റെ സൗഖ്യം എനിക്ക് കിട്ടിയല്ല. കണ്ടോ, അവൻ മറ്റുള്ളവരെ നോക്കിയില്ല, മറ്റുള്ളവരെ ശ്രദ്ധിച്ചില്ല. സമൂഹത്തിന്റെ സമ്മർദ്ദങ്ങൾക്ക് കീഴ്പ്പെടാതെ അവരെന്നെ ഒറ്റപ്പെടുത്തിയാലും തള്ളിക്കളഞ്ഞാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ബൈബിൾ പറയുന്നു, അവൻ കൂടുതൽ കുറെ കൂടെ ഒച്ചത്തിൽ വിളിച്ചു, യേശുവേ, ദാവീദിന്റെ പുത്രാ, എന്റെ മേൽ കരുണ തോന്നണമേ എന്ന്.
ദാവീദ് എന്നിൽ
ഹല്ലേലൂയ. കരമുയർത്തിയൊന്ന് യേശുവേ എന്ന് ഉറക്കെ വിളിച്ചേ, ഉറക്കെ വിളിച്ചേ, വാ തുറന്ന് വിളിച്ചേ, രണ്ട് കൈകളും ഉയർത്തിപ്പിടിച്ച് സ്തുതിച്ചേ. Hallelujah, hallelujah. ഉറക്കെ സ്തുതിച്ചോ, ഉറക്കെ സ്തുതിച്ചോ, വാ തുറന്നേ, വാ തുറന്നേ, യേശുവേ എന്ന് വിളിച്ച്, യേശുവേ എന്ന് വിളിച്ച്, യേശുവേ എന്ന് വിളിച്ചേ. ചേട്ടാ, യേശുവേ, യേശുവേ, യേശുവേ.
ഒരിക്കൽ കൂടി സ്വരം ഉയർത്തി ചേർന്ന് പാടാം.
യേശുവാരിലും വലിയവൻ. യേശു, യേശു, യേശുവാരിലും മതിയായവൻ.
ഇപ്പൊ നമ്മള് മലയാറ്റൂരിന് പോവുകയാ, അല്ലെങ്കിൽ ഭരണങ്ങാനത്തിന് അവിടുന്ന് കൊടിയൊക്കെ പിടിച്ചുകൊണ്ട് പദയാത്ര പോവുകയാണ്. ഒരിടവയിലുള്ള എല്ലാവരും പോവുകയാണ്. ആ 100 പേരുണ്ട്. നമ്മൾ എന്ത് ചെയ്യും? അങ്ങ് വലിയ സന്തോഷമാ, നമുക്ക് നാണമില്ല, നാണമില്ല, ലജ്ജയില്ല, ധൈര്യമായി. എന്നതാ, 100 പേര് എൻ്റെ കൂടെയുണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ല. ഇപ്പൊ മനസ്സിലായ? 100 പേരുടെ കൂടെ ഒറ്റയ്ക്ക്, അതിലൊരാളായിട്ട് നിങ്ങൾ വേണമെങ്കിൽ പോകും. അത് സമൂഹമാണ്. സമൂഹത്തിൽ ഒരാളായിട്ട് നിങ്ങൾക്ക് പോകാനായിട്ട് അഭിഷേകം വേണ്ട, അഭിഷേകം വേണ്ട. എന്നാൽ അങ്ങനെയില്ലാതെ നിങ്ങൾ ഒറ്റയ്ക്ക് കൊടിയും പിടിച്ചുകൊണ്ട് ഭരണങ്ങാനത്തിന് പോവോ? പോകുമ്പോൾ പോകണമെങ്കിൽ അഭിഷേകം വേണം. നീ യേശുവിനെ അറിയണം. അനുഭവിച്ചറിഞ്ഞ ഒരാൾക്ക് മാത്രമേ ആ പ്രാന്തം പണി ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഒറ്റയ്ക്ക് പോകുമ്പോൾ ആ വഴിയെ പോകുന്നവരെല്ലാം നോക്കും നിന്നെ. അതാരാ? അത് മത്തായി കുഞ്ഞാ പോകുന്നത്, ഇന്ന വീട്ടിലെ ഇന്ന ഇടവിൽ ആണോ? ഇവനെ ഒറ്റയ്ക്ക് പോകുന്ന എന്നാ പറ്റി? ഇവൻ എന്നാ പറ്റി? മനസ്സിലായ? എന്തെങ്കിലുമൊക്കെ നാട്ടുകാരെ കാണുന്നവർ പറഞ്ഞെന്നിരിക്കും ചിലപ്പോൾ. അത് ഏൽക്കാൻ തയ്യാറുള്ളവൻ അത് അഭിഷേകമുള്ളവന്റെ ലക്ഷണമാണ്. അവന് സപ്പോർട്ടിങ്ങിന് ആരും വേണ്ട. ഞാൻ പോവുക, ആരെങ്കിലുമൊക്കെ എൻ്റെ കൂടെ വരാവോ? വേണ്ട, അവൻ വിളിക്കുകയില്ല. എന്നാ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്നാ ഞാനും പോകാം എന്ന് പറയുന്നത് അത് വെറും ഓർഡിനറി മാനാ, വേറെ സാധാരണ മനുഷ്യനാ. അവൻ വലിയ ക്രിസ്ത്യാനി എന്ന് അഭിമാനിക്കാനൊന്നുമില്ല. മനസ്സിലായോ? അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആരുമില്ലെങ്കിലും എൻ്റെ യേശുവിന്റെ കൂടെ നമ്മുടെ തോമാശ്ലീഹ, മാ തോമാശ്ലീഹ എന്നാ പറഞ്ഞത്? അവനോട് കൂടെ നമുക്കും പോയി മരിക്കാം, അവന്റെ കൂടെ നമുക്കും പോയി മരിക്കാം. ആരും പറയാറുന്നപ്പോൾ ഇവൻ പറഞ്ഞു. അതാണ് അഭിഷേകം. ഇവൻ എന്ത് ചെയ്തു? കൂടുതൽ ഒച്ചത്തെ അതുകൊണ്ട് കുടുംബ പ്രാർത്ഥന സമയത്ത് ഉറക്കെ, കുർബാനയുടെ സമയത്ത്, പള്ളിയില് കുർബാനയുടെ സമയത്ത് കുർബാനയ്ക്ക് നിൽക്കുക.
വിളിച്ചു.
പിന്നെ കുർബാന സ്വീകരണമാകുമ്പോ അങ്ങോട്ട് ചെന്നിട്ട് നിങ്ങൾ കുർബാന എവിടെ പോയതാ കാണാൻ? കുർബാന കാണാൻ പോയതാ. ഒരിക്കലും കുർബാന കാണാൻ പോകരുത്, ബലി അർപ്പിക്കാൻ പോണം. എൻ്റെ കൂടെയുള്ളവരാരും പാട്ട് പാടുന്നില്ലെങ്കിലും മറുപടി പറയുന്നില്ലെങ്കിലും പ്രാർത്ഥിക്കുന്നില്ലെങ്കിലും അവരെ ഡിപ്പെൻഡ് ചെയ്തല്ല നിന്റെ ആധ്യാത്മികത. നീയും ദൈവവുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തിലാണ് നീ ഇവിടെ വന്നിരിക്കുന്നത്. നിനക്ക് വേണ്ടിയാണ് ദൈവത്തിന് മുമ്പിൽ ആ പുരോഹിതൻ ബലിയർപ്പിക്കുന്നത്. ആ പുരോഹിതൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾക്ക് ആര് ആമേൻ പറയുന്നു, അവന്റെ നിയോഗവും പ്രാർത്ഥനയുമാണ് സ്വർഗസന്നിധിയിൽ ചെല്ലുന്നത്. മിണ്ടാതിരിക്കുന്നവന്റെ ഒന്നും തന്നെ സ്വീകരിക്കപ്പെടുന്നില്ല. ഹല്ലേലൂയ.